ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadis DreamHeaven പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു നാടൻ വരാൽ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. വരാൽ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനാവശ്യമുള്ള കറിവേപ്പില നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ, നാടൻ കറിവേപ്പിലയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഒടിച്ചെടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ തന്നെ നമുക്ക് കറിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കൂടും. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. നമുക്ക് ആവശ്യത്തിന് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് കഷ്ണം കുടംപുളിയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ചെറിയ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്തൊക്കെ പൊടികൾ വേണമെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക്. കുരുമുളകാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പം കറിക്കാന്നുണ്ടെങ്കിൽ നല്ല തിക്കും കിട്ടും, അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാവും. ഇപ്പം ഇതിന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം കൂടാതെ എക്സ്ട്രാ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മീൻ വേവ് കൂടുതലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഗ്രേവിയൊക്കെ തിക്കായി പോവും. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായി തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ മറ്റൊരടുപ്പിലേക്ക് നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് ചേർക്കുന്നവർക്ക് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കടുക് കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പക്ഷേ ഇതിനകത്തിൽ ഉലുവ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉലുവയെല്ലാം നല്ലതായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ വഴണ്ട് വരുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനൊക്കെ മുങ്ങിക്കിടക്കുന്ന ഒരു പരുവത്തിലാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം കറക്റ്റ് ആ വേവാനുള്ള വെള്ളവും കാര്യങ്ങളും അപ്പോൾ ഇതിനകത്തിൽ അത്രയും തന്നെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് നന്നായിട്ടിത് വേവിക്കണം. മീൻ മീൻ അത്യാവശ്യം വേവൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് അതിനകത്തിൽ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം അതായത് മീനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉലുവാപ്പൊടിയും കൂടെ നന്നായി ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചൂടെ കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പറയാറില്ലേ, മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പൂണ് വെച്ചിട്ടൊക്കെ കൊത്തി കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ചെറുതായിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ തുണിയെടുത്തിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനൊന്നും ഉടയാതെ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടച്ചപ്പിൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മുടെ മീൻകറിയുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ, സി യു.